ഇപ്പോൾ യു കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മറിനും വിൻ്ററിനും ഇടയ്ക്കുള്ള ശരത്കാലത്തിലാണ്, ഓട്ടം സീസണാണ്. ഓട്ടം സീസണിൽ യു കെയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്? സമ്മർ സീസണിൽ നിങ്ങൾക്കറിയാം, ഇവിടുത്തെ മരങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാത്തിലും ഇലയും പച്ചിപ്പും അതുപോലെ തന്നെ പൂക്കളും കായ്കളുമൊക്കെയാണ്. അതുപോലെ എല്ലാ വീടുകളിലും നമ്മുടെ ചെടികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി ഫ്ലവറും കാര്യങ്ങളുമൊക്കെയാണ്. അതെല്ലാം നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഒരു സമ്മർ സീസണിൽ നിന്നും വിൻ്റർ സീസണിലേക്ക് പോകുന്ന അതിൻ്റെ മധ്യത്തിലുള്ള ഓട്ടം സീസണിലാണ് നമ്മളിപ്പോഴും. അപ്പോൾ ആ ഓട്ടം സീസണിലെ കാഴ്ചകൾ നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. സമ്മറിൽ നമ്മൾ അടിപൊളി കാഴ്ചകൾ, നല്ല ഫ്ലവറുകളും അതുപോലൊക്കെ തന്നെ ഇഷ്ടം പോലെ പഴങ്ങളും കായ്കളുമൊക്കെയാണ് കണ്ടതെങ്കിൽ വിൻ്റർ സീസണിൽ ഇവിടെ വരുമ്പോഴും കാണാനായിട്ട് അടിപൊളിയാണ്. മിക്കവാറുമുള്ള ഈ ട്രീകളുടെ ഇലകളെല്ലാം തന്നെ ഇപ്പോഴേ പൊഴിഞ്ഞു പോകും. കാരണം എല്ലാ ഏകദേശം കണ്ടില്ലേ ഒരു മഞ്ഞ കളറ് ആയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് നാളൂടെ കഴിയുമ്പോൾ ഒരു വിൻ്ററിൻ്റെ പകുതിയൊക്കെ ആയി നോക്കുമ്പോൾ ഈ കാണുന്ന മരങ്ങളിൽ ഒന്നും തന്നെ ഒരു ഇലയും കാണത്തില്ല.
Don't look back, we're here to stay. A life we knew would come one day. And this is it, the borderline to where the future leaves us behind. The fire will burn and never die. Looking through the eyes of a brand new life. So just find me, just find me. Sparks will fly if we scream no. This is not how we're gonna go. We are the ones who will never let go. Just watch us run to.
ഇപ്പോൾ പല മരങ്ങളും കാണാനായിട്ട് നല്ല അടിപൊളിയാണ് കണ്ടോ. ഓരോന്നിൻ്റെയും നല്ല ഗ്രീൻ കളറായിരുന്നത് ഓരോ മരത്തിൻ്റെയും കളറ് ഇങ്ങനെ മാറി മാറി വന്നിട്ടുണ്ട്. ഈ ഒരു ട്രീയിൽ കണ്ടില്ലേ, അതിൽ നല്ല കൊലകളായിട്ട് ചെറിയ കായ്കളുമുണ്ട്. അതുപോലൊക്കെ തന്നെ ആ മരത്തിൻ്റെ ഇലകളുടെ കളറ് കണ്ടില്ലേ, നല്ല അടിപൊളി കളറല്ലേ. ഇതാണ് ഒരു വിൻ്റർ സീസണിലേക്ക് കടക്കുമ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. യു കെയിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ സീസണിലും ഭയങ്കര ബ്യൂട്ടിയാണ് കാണാനായിട്ട്. ഇപ്പോൾ സമ്മറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലായിടത്തും നല്ല അടിപൊളി കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കും. ഫ്ലവറാണെന്നുണ്ടെങ്കിലും ഇലകളാണെങ്കിലും കായ്കളാണെങ്കിലും അതുപോലൊക്കെ ആയിരിക്കും. വിൻ്റർ ഒക്കെ ആകുമ്പോഴത്തേക്ക് ഈ ഒരു സീസണിലും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. നല്ല വിൻ്റർ ഇപ്പോഴേ വന്നിട്ട് കുറച്ച് നാളുകളായി. ഇവിടെ ഇപ്പോൾ സ്നോയും കാര്യങ്ങളൊന്നുമില്ല. ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് അതിൽ കൂടി ഒന്ന് നടക്കാനും ഒന്ന് ചെറുതായിട്ട് വീഴാനും അതിനൊക്കെ വലിയ രസമായിരിക്കും.
അപ്പം ഓട്ടം സീസണിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നമ്മുടെ ഈ റോഡുകൾ വീഥികൾ മുഴുവനും ഇതുപോലൊക്കെ ഇലകൾ വീണിട്ട് ഇങ്ങനെ ചള്ളായിട്ട് കിടക്കും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഔട്ട് സൈഡ് ഏരിയ. അതുകൊണ്ട് ഇവിടെ ക്ലീൻ ചെയ്യാനായിട്ട് ഇതുപോലൊക്കെയുള്ള വണ്ടികളൊന്നും തന്നെ വരത്തില്ല. അതുകൊണ്ട് ഇത് ഇല ഇങ്ങനെ കിടക്കത്തേ ഉള്ളൂ. ഇനി ലോക്കൽ കൗൺസിലിൻ്റെ ചെറിയ ചെറിയ വണ്ടികൾ വന്നിട്ട് ഇത് ക്ലീൻ ചെയ്തെങ്കിലേ ഉള്ളൂ. അല്ലെങ്കിൽ ഇത് ഇതുപോലൊക്കെ തന്നെ ഇങ്ങനെ കിടക്കും. പക്ഷേങ്കിൽ മെയിൻ റോഡുകളിലെല്ലാം തന്നെ എല്ലാ ദിവസവും രാവിലെ വന്നിട്ട് അവർ വലിയ വണ്ടിയിൽ വന്നിട്ട് ക്ലീൻ ചെയ്യാറുണ്ട്. എന്തായാലും ആപ്പിൾ ട്രീയിൽ നിറയെ ആപ്പിൾ നല്ല പഴുത്ത് നിൽപ്പുണ്ട്. ഇതിൻ്റെ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഇപ്പോഴാണ്. സമ്മറിൻ്റെ അവസാന സമയം ഓട്ടം ടൈമിലാണ് ഈ ആപ്പിളുകളെല്ലാം തന്നെ പഴുത്ത് നല്ല പാകമാകുന്നത്. ഇത് നമുക്ക് ആർക്ക് വേണമെങ്കിലും പറിച്ചുകൊണ്ട് പോകാം. കാരണം ഇത് റോഡ് അരികിൽ നിൽക്കുന്ന ഒരു ആപ്പിൾ ട്രീയാണ്. അപ്പോൾ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഇത് പറിച്ചുകൊണ്ട് പോകുന്നതിന് ആരും ഒന്നും തന്നെ പറയത്തില്ല. പക്ഷേങ്കിൽ ഇതൊന്നും ആരും ഇവിടുത്തെ പൊതുജനങ്ങൾ പറിക്കാറില്ല. പിന്നെ നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവഴി വരുന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറിക്കാൻ പറ്റിയ സ്ഥലത്തൊക്കെയാണ് നമുക്ക് കൈ എത്തുമെന്നുണ്ടെങ്കിൽ പറിച്ചുകൊണ്ട് പോകാറുണ്ട്. കാരണം ഈ സൈഡിൽ നിൽക്കുന്നത് മുഴുവനും ബ്ലാക്ക്ബെറി, ബ്ലൂബെറി, രാസ്ബെറി അതുപോലൊക്കെയുള്ള ചെടികളാണ് ഈ നിൽക്കുന്നതെല്ലാം തന്നെ. പക്ഷേങ്കിൽ എല്ലാം സീസണ് അവസാനിച്ചത് കൊണ്ട് എല്ലാത്തിൻ്റെ ഇലയൊക്കെ പൊഴിഞ്ഞു. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മറിൻ്റെ ഒരു മധ്യ സമയത്താണ് ഇതുപോലൊക്കെയുള്ള ബെറീസുകൾ കൂടുതലും ഉണ്ടാവുന്നത്. സമ്മറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടുത്തെ ആൾക്കാരും എല്ലാം ക്വയറ്റായി കണ്ടില്ലേ. എവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആൾക്കാരൊന്നും വെളിയിലൊന്നും കാണത്തില്ല. ഇനിയിപ്പോൾ വിൻ്ററൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാവരും ഹീറ്ററൊക്കെ ഇട്ടിട്ട് വീട്ടിൽ ഉള്ളിൽ ഇങ്ങനെ താമസിക്കുന്ന ഒരു സമയമാണ് ഇനിയുള്ളൊരു കാലം എന്ന് പറയുന്നത്. സമ്മർ സീസണിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആൾ ആക്ടിവിറ്റികളിലൊക്കെ മുഴുകുന്നത്.
Don't look back, we're here to stay. A life we knew would come one day. And this is it, the borderline to where the future leaves us behind. The fire will burn and never die. Looking through the eyes of a brand new life. And so just find me.
ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോഴേത് സമയത്തും പെട്ടെന്ന് മഴ പെയ്യും. ഇപ്പം മൊബൈലിൽ നോക്കിയിട്ട് നമ്മുടെ വെതർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഏത് ദിവസമാണ് ഡ്രൈ ആയിട്ടുള്ളത് അല്ലെങ്കിൽ ഏത് ദിവസമാണ് വെറ്റ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എവിടെയെങ്കിലും പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വെതർ ഒന്ന് നോക്കിയിട്ട് പോകുന്നത് ബെറ്റർ ആയിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടുത്തെ വിൻ്ററൊക്കെ ആരംഭിക്കുന്നത് കൊണ്ട് ഇവിടുത്തെ ടൈമിൽ ചേഞ്ച് വന്നു. ഒരു മണിക്കൂർ പുറകോട്ട് പോയിട്ടുണ്ട്. ഇപ്പം നാട്ടിലെ സമയം വെച്ച് നോക്കുകയാണെങ്കിൽ അഞ്ചര മണിക്കൂർ വ്യത്യാസമുണ്ട്. സമ്മർ സീസണിലാകുമ്പോൾ നാലര മണിക്കൂറാണ്. അപ്പോൾ നമ്മളെല്ലാവരും ക്ലോക്ക് പുറകോട്ട് വെച്ച് ഇപ്പം ഒരു മണിക്കൂറൂടെ പുറകോട്ടായിട്ടുണ്ട്. ഇപ്പം അഞ്ചര മണിക്കൂറാണ് ഇപ്പം നാടുമായിട്ടുള്ള വ്യത്യാസം.
കഴിഞ്ഞ ഒരു ദിവസം ഇവിടെ നല്ല ശക്തമായ കാറ്റും മഴയും അതുപോലെ തന്നെ നാട്ടിലെ പോലൊക്കെ ഇടിയും മിന്നലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് മറിഞ്ഞ് വീണ ഒരു മരമാണ് ഈ കിടക്കുന്നത്. ഇവിടുത്തെ ഒരു ചെറിയ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡിൻ്റെ സൈഡിലൊക്കെ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. അപ്പോൾ നല്ലൊരു മഴ പെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഭാരം കൊണ്ട് മിക്കവാറുള്ള മരങ്ങളെല്ലാം മറിഞ്ഞ് താഴെ വീഴും. അപ്പോൾ റോഡൊക്കെ പെട്ടെന്ന് ബ്ലോക്കാവും. പക്ഷേങ്കിൽ ഇവർ അപ്പം തന്നെ വന്നിട്ട് എല്ലാം ക്ലിയർ ചെയ്യും. പക്ഷേങ്കിൽ ഈ റോഡിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ മരങ്ങൾ നിൽക്കുന്നത് കൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഏത് സമയത്തും അത് മറിഞ്ഞ് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ റോഡിൽ കൂടെയൊക്കെ പോകുമ്പോൾ നല്ല മഴയത്തൊക്കെ പോകുമ്പോൾ കുറച്ച് സൂക്ഷിച്ചൊക്കെ ഡ്രൈവ് ചെയ്യണം. ഈ റോഡ് സൈഡിൽ നിൽക്കുന്ന ഈ ഒരു മരം ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി. ഈ ഒരൊറ്റ മരത്തെ തന്നെ ഒരു നാല് കളറാണ് അതിൻ്റെ ഇലകൾ നിൽക്കുന്നത്. ഇത് പൂക്കളൊന്നുമല്ല, അതിൻ്റെ ഇലകളാണ്. കണ്ടില്ലേ, ചെറിയ ചെറിയ കായ്കൾ നമ്മൾ മുമ്പേ കാണിച്ചിട്ടുണ്ട്. ആ കായാണ് അതിലുണ്ടാവുന്നത്. ഇപ്പോൾ ആ ഒരു സമ്മർ സീസണിൻ്റെ അവസാനമായപ്പോഴേക്ക് അതിൽ ചെറിയ ചെറിയ കായ്കളുമായിട്ട് അതിലെ ഇലകളെ നോക്കിയാൽ പച്ചയുണ്ട്, ഒരുമാതിരി ഓറഞ്ച് കളറുണ്ട്, മഞ്ഞയുണ്ട്, പിന്നെ എന്നാ ഒരു മെറൂൺ കളർ, ഒരു നാലോ അഞ്ചോ കളറിലുള്ള ഇലകളാണ് ആ മരത്തിലുള്ളത്. നോക്കി ഇവിടുത്തെ ഓട്ടം സീസണിലെ കാഴ്ചകളാണ് ഞാനൊന്ന് കാണിച്ചത്. എല്ലാ മരങ്ങളും ഇലയൊക്കെ കൊഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പം ഇത്രയൊക്കെ കാഴ്ചകളാണ് ഇവിടുത്തെ ഓട്ടം സീസണിലായിട്ട് കാണിക്കാനുള്ളത്. ഇനിയിപ്പോൾ വിൻ്റർ സീസണാണ് വരുന്നത്. ചെറുതായിട്ട് മഴയൊക്കെ ഇങ്ങനെ ചാറുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വലിയൊരു സംഭവമൊന്നുമല്ല, ഇതാണ് യു കെയിലെ ഓട്ടത്തിൻ്റെ കാഴ്ചകളെന്ന് പറയുന്നത്. നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഇനി നിങ്ങളെ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.